ഹൈന്ദവ വിശ്വാസങ്ങളോടും അയ്യപ്പ ഭക്തരോടും CPM ചെയ്തത് പൊറുക്കാനാവാത്ത വഞ്ചനയെന്ന് രാജീവ് ചന്ദ്രശേഖർ. 2018-ൽ ശബരിമലയുടെ സംസ്കാരം തകർക്കാനായിരുന്നു അവർ ശ്രമിച്ചത്. തുടർന്ന് അവർക്കെതിരെ പ്രതിഷേധിക്കുന്ന അയ്യപ്പ ഭക്തരെ അറസ്റ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. പിന്നാലെ ഇപ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ അവർ തന്നെ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നു. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണം മോഷ്ടിക്കുന്നതിനിടയിലാണ് ഇതെല്ലാം നടന്നിരിക്കുന്നത്. അഴിമതിക്കാരും നാണമില്ലാത്തവരും ധിക്കാരികളും ഹിന്ദുക്കളോട് വിവേചനം വച്ചു പുലർത്തുന്നവരുമാണ് പിണറായി വിജയന്റെ CPM എന്ന കഴിഞ്ഞുപോയ സംഭവങ്ങളിൽ നിന്നും വ്യക്തം. CPMന് ഒന്നുമേ പവിത്രമല്ല. ക്ഷേത്രങ്ങളിലെ അഴിമതിയും മോഷണവും പോലും അവർക്ക് ശരിയാണ്. അഴിമതിയിൽ ആരാണ് മുന്നിലെന്ന മത്സരത്തിലാണ് CPMഉം കോൺഗ്രസും. ഈ സർക്കാർ നടത്തിയ കുറ്റകൃത്യങ്ങൾ കൃത്യമായി അന്വേഷിക്കേണ്ടത് സ്വതന്ത്ര അധികാരമുള്ള ഏജൻസികളാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ശബരിമല കേന്ദ്രീകരിച്ച് അധോലോക സംഘം പ്രവർത്തിക്കുന്നുവെന്നും സ്വർണം എങ്ങനെയാണ് ചെമ്പായതെന്നും പറയേണ്ടവർ പറയുന്നില്ല എന്ന ചോദ്യങ്ങൾ സജീവമായി തന്നെ ഉയർന്നിട്ടുണ്ട്. അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചവർ ഇപ്പോൾ മൗനം പാലിക്കുന്നുവെന്ന് കുമ്മനം രാജശേഖരനും വിമർശിച്ചു. ശബരിമലയെ തകർക്കാൻ ചില സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി BJP മുതിർന്ന നേതാവും മുൻ മിസോറാം ഗവർണറുമായ കുമ്മനം രാജശേഖരൻ. ശബരിമലയിലെ സ്വർണ്ണക്കടത്തിന് അന്തർ സംസ്ഥാന ബന്ധമുണ്ടെന്നും വിഷയത്തിൽ CBI അന്വേഷണം വേണമെന്നും കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ദേവസ്വം മന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നും കുമ്മനം ആവശ്യപ്പെട്ടു. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുന്നതിനെയാണ് ദേവസ്വം എന്ന് വിളിക്കുന്നത്. സകല സ്വത്തുക്കളെയും സംരക്ഷിക്കേണ്ടത് അവരാണ്. പക്ഷേ അവർക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല. ആരുടെയൊക്കെയോ മേൽ കുറ്റം ചുമത്താമെന്നാണ് ദേവസ്വം ആലോചിക്കുന്നതെന്നും കുമ്മനം പറഞ്ഞു. ശബരിമല സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനുണ്ട്. സ്വത്തുക്കളിൽ എന്ത് കുറവ് വന്നാലും ഉത്തരം പറയേണ്ടത് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡിന്റെ ഭാരവാഹികളിൽ നിന്നും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ശബരിമല കേന്ദ്രീകരിച്ച് അധോലോക സംഘം വളരെ വർഷമായി പ്രവർത്തിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ശബരിമലയിലെത്തുന്ന ഭക്തരുടെ വിശ്വാസങ്ങളെയും വികാരങ്ങളെയും അധിക്ഷേപിക്കാനും മനഃപൂർവ്വമായി ശബരിമല ക്ഷേത്രത്തിന്റെ ഖ്യാതി നശിപ്പിക്കാനും വേണ്ടിയുള്ള ഗൂഢശ്രമമാണ് നടക്കുന്നത്.